നമുക്കൊന്ന് ഫോർട്ട് കൊച്ചി മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ? ഫസ്റ്റ് തന്നെ ഞങ്ങളിന്ന് ജങ്കാറയിലാണ് പോകുന്നത്. ഞാനിപ്പം ഫസ്റ്റ് ടൈമാണ് ജങ്കാറയിൽ പോകുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ഭയങ്കര എന്താ പറയുക ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ഞാനിതുവരെ കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ ഈ മുന്നറിയിപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടപ്പോഴത്തേ ശരിക്കും ഞെട്ടി, ശരിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ജങ്കാറ് തേണ്ടി വരുന്നുണ്ട് കണ്ടോ, കുറേ വണ്ടിയൊക്കെ ആയിട്ടാണ് വരുന്നത്. ടിക്കറ്റ് വരുന്നത് ഞങ്ങൾ ഹൈക്കോടതിനോട് നിന്നാണ് കയറിയത്. 10ഓ 20ഓ രൂപ എങ്ങാണ്ട് ഒരാൾക്കായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വണ്ടിക്ക് എക്സ്ട്രാ ചാർജ് ആവും. ഞങ്ങൾ വണ്ടി ഇല്ലാണ്ടാണ് പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് 10ഓ 15ഓ അങ്ങാണ്ടേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇതുകൊണ്ട് കേട്ടോ ഇതൊന്ന് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഫോർട്ട്കൊച്ചി ബീച്ചിലൊന്നും ഞാൻ കുറേ നാളും കൊണ്ടേ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഫോർട്ട്കൊച്ചി ബീച്ചിൽ പോകണമെന്ന്. അങ്ങനെ ഫോർട്ട്കൊച്ചി ബീച്ചിലെത്തി. അവിടുത്തെ കുറേ കാഴ്ചയാണ് ഗൈസ്. എന്ത് രസമല്ലേ ഫോർട്ട്കൊച്ചി ബീച്ച്, ഇത്ര സൂപ്പറാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ കുറേ മരങ്ങൾ, ഞങ്ങളങ്ങ് അറ്റം വരെ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പം തന്നെ ഒന്നും കഴിക്കാതൊക്കെയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ വിശന്ന് വന്നപ്പം തന്നെ ഫോർട്ട്കൊച്ചി ബീച്ചിലെത്തിയപ്പോൾ തന്നെ വിശന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിനോട് അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പം അവിടെ കയറി ഞങ്ങൾ അവിടെ ഒരു വീട് പോലെ ഒരു, നിങ്ങൾക്കൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഏറ്റവും അറ്റത്തൊരു വീട് പോലെയൊക്കെയുള്ളൊരു ഹോട്ടലുണ്ടല്ലോ. അവിടെ കയറി ഞങ്ങൾ മീൻ പൊള്ളിച്ചത്, സീ ഫുഡൊക്കെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വാങ്ങിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിമീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കരിമീൻ പിന്നെ വേറെ എന്തൊക്കെയോ സൈഡായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിശന്ന് ചത്തെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ചത്തായിരുന്നു. അന്ന് സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ മാഗി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിൽ പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ ഫുഡ് കഴിക്കാനൊക്കെ. മാങ്ങ ഉപ്പിലിട്ടതും കൈതച്ചക്ക ഉപ്പിലിട്ടതും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പം ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞല്ലോ, ഇനി നമുക്ക് തിരിച്ചങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈവനിങ് ആണ് ഞങ്ങൾ അവിടെ പോയത്. ഒരു 5-5:30 ആയപ്പോഴാണ് ഇറങ്ങിയത് തന്നെ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ 6 മണിയായി. എന്താ പറയുക, ഈ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായി. കാരണം നമ്മൾ കുറേ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ ഒരു ഫോർട്ട്കൊച്ചി ബീച്ചും അവിടുത്തെ ആ ഒരു ജൂത ആ ഒരു പള്ളിയും കാര്യങ്ങളും പിന്നെ ആ ഒരു സ്ട്രീറ്റും കാര്യങ്ങളും ഒക്കെ കുറേ മൂവിക്കകത്ത് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ നേരിട്ട് വരാൻ പറ്റിയത് ഭയങ്കരമായിട്ട് സന്തോഷമായി. അങ്ങനെ കുറേ സമയം നമുക്ക് അവിടെ പോരാനേ തോന്നൂല കേട്ടോ, അതുപോലെ സൂപ്പറാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്തെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പഴയ കാലത്തെ കുറേ ഓർമ്മപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജൂതപ്പള്ളിയിലൊക്കെ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിലാണ് ഞാൻ പോകാഞ്ഞത്. അപ്പോൾ ഞാൻ നേരെ ബീച്ചിൽ വന്നു. പിന്നെ അവിടെ കുറേ സീ ഫുഡിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ ഹോട്ടലുകളുണ്ട്, സീ ഫുഡിന് തന്നെയുള്ള ഹോട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു. സീ ഫുഡിന് തന്നെ എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ അവിടുത്തെ ആ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു.
ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ്. പിന്നെ ഈ സൺഡേ സാറ്റർഡേ ഒക്കെ ഒന്നും പറയണ്ട, ഭയങ്കര തിരക്കാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഐസ്ക്രീം കണ്ടു. ഐസ്ക്രീം കണ്ടപ്പം പിന്നെ നമുക്കൊരു കൊതി ഉണ്ടാവുമല്ലോ ഐസ്ക്രീം. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി നല്ല രസമാണ് കേട്ടോ. അവിടെ ഇരുന്നിങ്ങനെ കുറേ കല്ലുകളൊക്കെ ഇങ്ങനെ അവിടെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനും ഒക്കെ നല്ല രസമാണ്. പിന്നെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോരണോന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഹീൽ ചെരുപ്പ് ഇട്ടോണ്ടാണ് വന്നത്. അങ്ങനെ ഈ മണ്ണിക്കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ താന്ന് താന്ന് പോകത്തില്ലേ. അയ്യോ, എനിക്കാണെന്നുണ്ടെങ്കിൽ 2-3 തവണ പണി കിട്ടി. ചെരുപ്പ് ഊരി എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരു തരത്തിൽ ഞാൻ നടന്ന് ഗൈസ്. പിന്നെ ഈ പുറകെ ഈ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ കണ്ട ഒരു കപ്പൽ വരുന്നുണ്ട്. എന്ത് രസമല്ലേ ആ കപ്പൽ. ആ കപ്പൽ അങ്ങ് പോകുന്നിടം വരെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നല്ല നല്ല നിമിഷങ്ങളായിരുന്നു ഗൈസ് ഫോർട്ട്കൊച്ചി ബീച്ചിൽ പോകാൻ പറ്റിയത്. പക്ഷെ ഞങ്ങൾ ഇനിയും ഞങ്ങൾ ഇന്നാൾ ലേറ്റായിട്ടാണല്ലോ വന്നത്, 6, 6:30 ആയപ്പോഴല്ലേ എത്തിയത് തന്നെ. അതുകൊണ്ട് ഇനി ഞാൻ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഒരു 3 മണിയാകുമ്പോഴെങ്കിലും പോയാലേ നമുക്ക് അവിടെ എല്ലാം കണ്ട് കേട്ട് വായി നോക്കി തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. കാരണം പെട്ടെന്ന് പോകാൻ കഴിയുമ്പോൾ ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. പിന്നെ നമുക്ക് അധികം ഒന്നും കാണാനൊന്നും പറ്റത്തില്ല. എങ്കിലും സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കണ്ട് എന്ത് രസമായിരുന്നല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ നോക്കിയിരുന്നു പോയി. ഇത്ര സൂപ്പറായിരുന്നു എനിക്കറിയില്ലായിരുന്നു ഗൈസ്. അങ്ങനെ അമ്മയും കൊണ്ട് ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ എന്താ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയും കൊണ്ട് ട്രാവൽ ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല വൈബാണ് അമ്മ. അപ്പം ഞങ്ങളിനി നേരത്തെ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. മീനൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊഞ്ചൊക്കെ വാങ്ങി ഗൈസ്. കൊഞ്ചൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, എനിക്ക് ഇവിടെ കുറേ കപ്പലുകൾ പോകുന്നുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ അവിടുത്തെ ആ ബീച്ച് സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, വേറൊരു ലോകമാണല്ലോ. അപ്പം അവിടെ നമുക്ക് എത്ര നേരം സ്പെൻഡ് ചെയ്താലും ടൈം പോകുന്നതേ അറിയത്തില്ല. കുറേ നമുക്കവിടെ നിൽക്കാൻ തോന്നും. പിന്നെ നമുക്ക് ഇരുട്ടായപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങ് തിരിച്ചു പോയി. അങ്ങ് അറ്റം വരെ പോയി. അറ്റം വരെ പോകുന്നത് നല്ല രസമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇവിടുത്തെ ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. ഞങ്ങളുടെ ആ ഏറ്റവും സൈഡ് വരെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നത് നല്ല രസമാണ്. കുറേ നടന്നു കേട്ടോ. നടന്നാലും നമുക്കത്ര കാല് കഴക്കുകയോ അങ്ങനൊന്നുമില്ല. നടക്കാൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. ഇതുവഴിയൊക്കെ സ്ട്രീറ്റിൽ കൂടെ ഓരോന്ന് കണ്ട് കേട്ട് ഓരോന്നൊക്കെ വാങ്ങിയൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് മടുപ്പൊന്നും തോന്നത്തില്ലല്ലോ. അങ്ങനെ എന്താണേലും സൂപ്പറായിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. കാരണം ഇരുട്ടായപ്പോഴത്തേക്ക് ഞങ്ങളൊന്നാമത് ജങ്കാറല്ലേ വന്നത്. അപ്പം ഇനി ജങ്കാർ എത്ര മണി വരെയാ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഫസ്റ്റ് ടൈമല്ലേ വരുന്നത്. അപ്പം പിന്നെ തിരിച്ചു പോയിട്ട് ജങ്കാറിൽ തന്നെ പോകണമല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ 9, 9:30 വരെ ജങ്കാറുണ്ടായിരുന്നു ഗൈസ്. അത് ഞാൻ പിന്നാണ് ഗൈസ് അറിഞ്ഞത്. കാരണം വരുന്ന സമയത്ത് നമ്മൾ അവരോട് ചോദിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞങ്ങൾ ചോദിക്കാതല്ലേ വന്നേ. അപ്പം നമുക്ക് ടെൻഷനായിരുന്നു, ഇനി എത്ര മണി വരെ ഉണ്ട്, എത്ര മണി വരെ ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ് ഗൈസ്. ദേണ്ട് കണ്ട വരുന്നുണ്ടോ ജങ്കാറ്.
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇത് കയറുമ്പോൾ എങ്ങനെയായിരിക്കും, കാരണം ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇത് തന്നെയാണ് ഓഫീസിലും ജോലിക്കും ഒക്കെ പോകുന്നത്. ഈ ഒരു ജങ്കാർ ആശ്രയിച്ചാണ് അവിടെയുള്ള ആൾക്കാരൊക്കെ മിക്കത്. ഇപ്പം പിന്നെ ജലമെട്രോ വന്നപ്പോഴത്തേക്ക് അവർക്കൊന്നുകൂടെ സൂപ്പറായി. എന്താണെങ്കിലും ഒരു പൊളി വൈബെന്ന് വെച്ചാൽ സൂപ്പർ വൈബായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെ ക്രിസ്മസിന് ഞങ്ങൾ ഇവിടെ കാർണിവലിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നൈറ്റ്. അയ്യോ, അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അങ്ങനെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ജൂതപ്പള്ളിയൊക്കെ സൂപ്പറാണ്. ഞാൻ അവിടെ വന്നിട്ടുണ്ട് ഫുഡൊക്കെ കഴിക്കാനൊക്കെ. പക്ഷെ അങ്ങനെ ബീച്ചിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ ബീച്ചിൽ ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അങ്ങനെ അതും കണ്ടു ഗൈസ്. ഇങ്ങനെ ഓരോരോ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി കാണാതെ നമ്മൾ വലിയ അവിടെ പോകണം ഇവിടെ പോകണം അപ്പുറത്ത് പോകണം എന്നൊക്കെ പറയാം. നമ്മുടെ അടുത്തുള്ള നമുക്ക് പോകാൻ പറ്റുന്നതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് ആസ്വദിക്കുക. ഇത്രയും സൂപ്പർ സ്ഥലങ്ങളായിരുന്നു എന്നൊക്കെ നമുക്ക് പിന്നെ ആയിരിക്കും മനസ്സിലാകുന്നത്. അല്ലെങ്കിലും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ. എൻ്റെ വലിയ ആഗ്രഹങ്ങളായിരുന്നു താജ്മഹലോ അവിടെ ഇവിടെ വലിയ വലിയ ലോങ് ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടൊക്കെ കാണാതാണോ നമ്മൾ വലിയ വലിയ ആഗ്രഹത്തിന് പുറകെ പോകുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഇങ്ങനെ കണ്ടും കേട്ടും ഒക്കെയാണല്ലോ വലിയ വലിയ ആഗ്രഹത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അങ്ങനെ എന്താണെങ്കിലും ആ ഒരു ആഗ്രഹം കൂടെ നടന്നു ഗൈസ്. ഭയങ്കര സന്തോഷമായി. ഈ വണ്ടികളൊക്കെ പോകുന്ന കാണുമ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ടെൻഷനാണ്, ദൈവമേ ഇതെങ്ങാനും അങ്ങ് ഇതായിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇപ്പം അവസ്ഥ. പക്ഷേ അല്ലേ, എൻ്റെ മനസ്സിൽ പിന്നെ നെഗറ്റീവേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴൊക്കെ എൻ്റെ ദൈവമേ ഈ വണ്ടിയുടെ ഒക്കെ ഭാരം കാരണം ഇത് കാണാൻ താഴെ പോവോ എന്നൊക്കെയായിരുന്നു സത്യം പറഞ്ഞ് എൻ്റെ മനസ്സിൽ. പിന്നെ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നേ, ദൈവമേ ഒന്നും വരരുതേ. പിന്നെ നമ്മൾ ആ പോകുന്ന വഴിക്ക് നമ്മൾ ബോൾഗാട്ടി പാലസൊക്കെ കാണാൻ പറ്റി. പിന്നെ കുറേ സ്ഥലങ്ങൾ, കുറേ നല്ല നല്ല കണ്ടോ, ഒരു സൈഡിൽ മൊത്തം നമ്മുടെ ഫോർട്ട്കൊച്ചി ബീച്ചും കാര്യങ്ങളൊക്കെ. പോകുന്ന വഴിക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി ഗൈസ്. എന്താണെങ്കിലും ഒരു സൂപ്പർ വൈബായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പം ഫോർട്ട്കൊച്ചി ബീച്ചൊക്കെ പോയി കാണാത്തവരൊക്കെ എന്തായാലും മസ്റ്റായിട്ടും ഫാമിലിയായിട്ട് പോയി ഒന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. സൂപ്പർ ഫുഡൊക്കെയാണ്. സീ ഫുഡ് എന്തായാലും അവിടെ പോയി കഴിക്കേണ്ട ഒരു മസ്റ്റ് ഐറ്റമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ ഫോർട്ട്കൊച്ചി വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക ഗൈസ്. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെ വൈബ് ഇതൊക്കെയായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് ഫോണിലെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ നേരിട്ട് പോകുമ്പോൾ ഉള്ള വൈബും ഇപ്പോൾ ഫോണിൽ കൂടെ കാണുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആയാലും നമുക്കിപ്പോൾ ഫുൾ ടൈം ഫോണുമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് ഗൈസ്. കാണാനും ആസ്വദിക്കാനും വാങ്ങാനും ഒക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒന്ന് നേരത്തെ പോകുന്നതായി നല്ലതായിരിക്കും. ഞങ്ങളെപ്പോലെ 6 മണിക്ക് 7 മണിക്ക് പോയിട്ട് പെടാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, see you.